ഇന്നിതാ ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന വളരെ രുചിയുള്ളൊരു ചിക്കൻ പക്കവടയാണ് കേട്ടോ. അതിലേക്കിതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വലിയ ജീരകം, ചെറിയ ജീരകം മിക്സിയിൽ അരച്ചിട്ട് വരാം. അപ്പം എല്ലാം കൂടി ഒന്നിച്ചരക്കുക. ചിക്കൻ ഇതാ എല്ലില്ലാത്ത ക്യൂബ് കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു എല്ലൊക്കെ ഉണ്ട്, വേണമെങ്കിൽ എല്ല് ചേർക്കാവുന്നതുമാണ്. ഇഷ്ടമുള്ളവർക്ക് എല്ലൊക്കെ ചേർക്കാം. നമ്മൾ അരച്ചരപ്പുണ്ടല്ലോ, വലിയ ജീരകം, ചെറിയ ജീരകം, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതിട്ട് കൊടുക്കുക. പിന്നീട് ഇതാ ആവശ്യത്തിന് വേപ്പിന്റെ ഇല, പിന്നെ ഒരു ടീസ്പൂണ് കോൺഫ്ലവറും ഒരു ടീസ്പൂണ് കടലമാവും ചേർത്ത് കൊടുക്കുക. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റാവുന്നൊരു പക്കവടയാണ്. കൂടുതൽ മാവ് ചേർക്കണ്ട കേട്ടോ. ഇതാ മല്ലിച്ചപ്പ് ആവശ്യത്തിന്. പിന്നീട് ഇതാ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നെ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി 2 ടീസ്പൂണ്. പച്ചമുളകൊക്കെ ഇട്ട കാരണം, ചതച്ചിട്ട കാരണം എരിവുണ്ടാവുമല്ലോ. അപ്പോൾ വളരെ കുറച്ച് എരിവ് മതി. ഒരു അര ടീസ്പൂണും ഇല്ല, ഒരു കാൽ ടീസ്പൂണ് എരിവില്ല മുളക് പൊടി. എല്ലാം കൂടി നന്നായി മിക്സാക്കുക. അപ്പോൾ കോൺഫ്ലവറൊക്കെ ചേർക്കുന്നത് കാരണം നല്ലൊരു ക്രിസ്പി ആയിട്ടിരിക്കും. നമ്മൾ ആ അരച്ച അരപ്പുണ്ടല്ലോ, അതിലെ വെള്ളം ഒന്ന് തെളിച്ച് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന്റെ ശേഷം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. മാവൊന്നും കൂടുതലില്ലാത്ത, ഉള്ളിയൊന്നും കൂടുതൽ ചേർക്കാത്ത, ഉള്ളി തീരെ ചേർത്തിട്ടില്ല അതിൽ, ഉള്ളിയൊന്നും ചേർക്കാത്ത ഒരു ഈസി പക്കവട നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. എല്ലാം അതാ ഇങ്ങനെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഈ ഒരു പരുവത്തിൽ മതി കേട്ടോ, മാവൊന്നും കൂടുതൽ വേണ്ട. അപ്പം ഇനി പൊരിച്ചിട്ട് കാണാം. നമ്മുടെ പക്കവട എല്ലാം എണ്ണയിലേക്ക് കോരിയിട്ട് പൊരിച്ചെടുക്കാം.
അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്കെല്ലാം കോരിയെടുക്കാം. നല്ല മുരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. വേപ്പിന്റെ ഇലന്റെ ചടപ്പടാന്നുള്ള സൗണ്ട് തന്നെ ഉള്ളൂ കേട്ടോ. കുഴപ്പമൊന്നുമില്ലാതെ ആളിതാ മുരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ചടപ്പടാന്നില്ല ശബ്ദം മാത്രം. അപ്പോൾ വളരെ ക്രിസ്പി ആയിട്ടുള്ള നമ്മളെ പക്കവട റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വളരെ രുചിയുള്ളൊരു പക്കവടയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വരാം. Thank you.